എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. 26 വയസ്സ്, BEd ആണ്. പ്രൈവറ്റായിട്ട് ടീച്ചറായി ജോലി ചെയ്യുന്നുണ്ട്. പൂയം നക്ഷത്രമാണ്. പാലക്കാട് ജില്ല. ജോലി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അനുയോജ്യമായ ഏതൊരു ആലോചന ആയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. ജില്ല അവരെ പ്രശ്നമാക്കുന്നില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742. ഇവർ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ ഏകദേശം സാധാരണക്കാരനെ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തൊരു പണിക്കർ യുവാവാണ്. സതീഷ് എന്നാണ് പേര്. +2 ITI ആണ് വിദ്യാഭ്യാസം. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് പഠിച്ചിട്ടുണ്ട്. ഒരു കമ്പനിയിൽ സ്റ്റോർ കീപ്പറായിട്ട് ജോലി ചെയ്യുകയാണ്. ദുബായിയാണ്. അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാരാണുള്ളത്. സഹോദരിമാരുടെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. അവർ അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചന ആയാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8848212391. ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 36 വയസ്സുണ്ട്. PG ആണ് വിദ്യാഭ്യാസം. എറണാകുളം ജില്ലയിലാണ്. ഇവർ ആദ്യ വിവാഹമാണ്. പുനർവിവാഹം ഇനിയിപ്പോൾ കുട്ടികളുള്ളതായാലും ബാധ്യതയൊന്നും ഇല്ലാത്തതാണെങ്കിൽ നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ല, ജോലി ഏതായാലും കുഴപ്പമൊന്നുമില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ആളാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 31 വയസ്സുണ്ട്. PG ആണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. പൂരം നക്ഷത്രമാണ്. മീഡിയം ഫാമിലിയാണ് ഇവർ. ജില്ലാ, ജോലി അങ്ങനെ യാതൊരു ഡിമാൻഡും പറയുന്നില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 27 വയസ്സ്, ചിത്തിര നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇടത്തരം ഫാമിലിയാണ്. മലപ്പുറം ജില്ല. ജില്ലാ, ജോലി ഏതായാലും കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 48 വയസ്സുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയാണ്. സമ്പന്ന ആയിട്ടുള്ള കുടുംബമാണ്. സാമ്പത്തികമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇവരുടെ ആദ്യ വിവാഹമാണ്. ഇനിയിപ്പോൾ ബാധ്യതയുള്ള പുനർവിവാഹം ആയാലും അവർ നോക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്. അവർക്ക് അവർ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനും അതുപോലെ ഫാമിലിയായിട്ട് നല്ല രീതിക്ക് നിൽക്കാനൊക്കെ പറ്റുന്ന ഒരാളാണെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് അത്യാവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഈ പയ്യൻ്റെ ഡീറ്റെയിൽ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരതും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു SC യുവതിയാണ്. 26 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. ഇവർക്ക് ജാതിയൊന്നും പ്രശ്നമില്ല. ജില്ല, ജോലി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജാതകം നോക്കുന്നില്ല അവർ. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 34 വയസ്സുണ്ട്, BEd ടീച്ചറായിട്ട് ജോലി ചെയ്യാണ്. പ്രൈവറ്റായിട്ടാണ് ജോലി ഉള്ളത്. പുനർവിവാഹമാണ് ഇവർ. കുട്ടികളില്ല. ഇനിയിപ്പോൾ കുട്ടികളുള്ള പുനർവിവാഹമായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ലാ ജോലിയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ഒരാളായിരിക്കണം. സ്വഭാവത്തിന് മാത്രമാണ് അവർ മുൻഗണന കൊടുക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 25 വയസ്സുണ്ട്, മകീര്യം നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. ഇവർ സാധാരണ ആൾക്കാരാണ്. ജോലി ജില്ലയൊന്നും പ്രശ്നമില്ല. അനുയോജ്യമായ ഏതൊരാലോചനയായാലും നോക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745902127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. 27 വയസ്സുണ്ട്, വിശാഖം നക്ഷത്രം. വിശ്വകർമ്മയിലെ ഗോൾഡ് സ്മിത്താണ്. വിശ്വകർമ്മയിലെ ഏതൊരു വിഭാഗത്തുനിന്നും ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. അനുയോജ്യമായത് ഏതായാലും നോക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 43 വയസ്സുണ്ട്, ആദ്യ വിവാഹമാണ്. പുനർവിവാഹം ബാധ്യതയില്ലാത്തതായാലും ബാധ്യത ഉള്ളതായാലും നോക്കാമെന്നാണ് പറയുന്നത്. ഇവരുടെ ആദ്യ വിവാഹമാണ്. സാമ്പത്തികമായിട്ടൊരു മീഡിയമാണ്. വലിയ ഹൈ ലെവലുള്ള ആൾക്കാരൊന്നുമല്ല. കോഴിക്കോടാണ് വീട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 26 വയസ്സുണ്ട്, അവിട്ടം നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മലപ്പുറം ജില്ല. അനുയോജ്യമായത് ഏതായാലും നോക്കാമെന്നാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 33 വയസ്സുണ്ട്, ഡിഗ്രിയാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രമാണ്. കോഴിക്കോട് ജില്ലയിലാണ് വീട്. ജില്ലാ ജോലി ഏതായാലും നല്ല സ്വഭാവമുള്ള ആൾക്കാരാവണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 37 വയസ്സ്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അവിട്ടം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. കുട്ടികളുള്ള പുനർവിവാഹം ആയാലും ഇവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 28 വയസ്സുണ്ട്. പൂരാടം നക്ഷത്രം, ഡിഗ്രിയാണ്. മലപ്പുറം ജില്ലയിലാണ് വീട്. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്നുള്ള ആലോചനയായാലും അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ ആശാരിമാരാണ്. ഇനിയിപ്പോൾ ചെറുക്കന് ആശാരിപ്പണിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 38 വയസ്സ്, ആദ്യ വിവാഹമാണ്. പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. പ്രൈവറ്റ് ജോലിയാണ്. കോഴിക്കോട് ജില്ലയിലാണ്. ജില്ലാ ജോലി ഏതായാലും കുഴപ്പമില്ല. നല്ല സ്വഭാവം, സ്നേഹിക്കാനും സംരക്ഷിക്കാനൊക്കെ കഴിയുന്ന ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. 26 വയസ്സ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. കോട്ടയം ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. ആദ്യ വിവാഹമാണ്. ആലപ്പുഴ ജില്ലയിൽ. 46 വയസ്സുണ്ട്. ബാധ്യതയുള്ള പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ ദത്ത് നിൽക്കാം. നല്ല സ്വഭാവമുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഡിഗ്രിയാണ്. ഉത്രട്ടാതി നക്ഷത്രം, സാധാരണക്കാരാണ്. പാലക്കാട് ജില്ലയിൽ. പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9946856872 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. 56 വയസ്സുണ്ട്. കോട്ടയം ജില്ലയാണ്. ജാതി മത ബാധ്യതകളൊന്നും അവർക്ക് പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ആളാവണം എന്നുള്ളതാണ് താല്പര്യമാണ്. ദത്ത് നിൽക്കാൻ അത്യാവശ്യമാണെങ്കിൽ ദത്ത് നിൽക്കാനും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു യുവാവിൻ്റെ ഡീറ്റെയിൽസാണ്. ലതീഷ് എന്നാണ് പേര്. 35 വയസ്സ്, ഈഴവ സമുദായം, +2 ആണ്. കൺസ്ട്രക്ഷൻ വർക്കാണ്. അച്ഛൻ, അമ്മ, സിസ്റ്റർ മാരീഡ്. കോഴിക്കോട് ജില്ലയിലാണ്. യാതൊരു ഡിമാൻഡും ഇല്ല. ഇവരുടെ നമ്പർ 9745012465. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവാവാണ്. പ്രീജു എന്നാണ് പേര്. 44 വയസ്സ്, ആദ്യ വിവാഹമാണ്. പൂരം നക്ഷത്രം, ITI ഇലക്ട്രീഷ്യനാണ്. പറവൂരാണ്, എറണാകുളം. ജാതി ജില്ല പ്രശ്നമില്ല അവർക്ക്. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണമെന്നാണ്. അവരെ നമ്പർ 9788336560 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവാവാണ്. 49 വയസ്സുണ്ട്. പുനർവിവാഹം, ബാധ്യതയില്ല. പ്രീ ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
വെയർ ഹൗസിലാണ് ജോലി കേട്ടോ. സോറി, ആർട്ടിസ്റ്റ് അല്ല, വെയർ ഹൗസിലാണ് ജോലി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലാണ്. ബാധ്യത ഇല്ലാത്തതാണ് നോക്കണത്. ജില്ല ജാതി ഒന്നും പ്രശ്നമില്ല. ഇവരുടെ നമ്പർ 7012086195. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവാവ്, 35 വയസ്സ്, ശരത് എന്നാണ് പേര്. +2 ആണ് വിദ്യാഭ്യാസം. ബിസിനസ്സാണ്. സ്വന്തമായിട്ട് തുണിക്കട നടത്തുകയാണ്. തൃക്കേട്ട നക്ഷത്രം, ശുദ്ധജാതകം, പത്തനംതിട്ടയാണ്. പുനർവിവാഹമാണ്, സെക്കൻഡ് മാരേജാണ്. ബാധ്യതയില്ലാത്തതും നോക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. ജില്ല പ്രശ്നമൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നുള്ളതേ ഉള്ളൂ. ഇവരുടെ നമ്പർ 8891472647, 8891472647. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവാവാണ്, വിഷ്ണു എന്നാണ് പേര്. 28 വയസ്സ്, 163 സെൻറ്റിമീറ്റർ ഹൈറ്റ്, അത്തം നക്ഷത്രം, +2 ITI, MME electrical technician ആയിട്ട് ഷാർജയിൽ വർക്ക് ചെയ്യുകയാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരുടെ നമ്പർ, ഇവർക്ക് ഡിമാൻഡൊന്നുമില്ല, നല്ല സ്വഭാവമുള്ള കാണാൻ തരക്കേടില്ലാത്തൊരു കുട്ടിയാവണം. ഇവരുടെ നമ്പർ 9188434066 ഇതാണ്. അടുത്തൊരു ക്രിസ്ത്യൻ യുവാവാണ്, RC Somji Joseph എന്നാണ് പേര്. 38 വയസ്സ്, ആലപ്പുഴ ജില്ല, പ്രൈവറ്റ് ജോലിയാണ്. ജാതി മതം പ്രശ്നമില്ല. സാമ്പത്തികം ഇല്ല, അവർക്ക് സാമ്പത്തികം ഉള്ളത് നോക്കുന്നുമില്ല. എങ്ങനെയായാലും നല്ല സ്വഭാവമുള്ളൊരു കുട്ടി മതി എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ നമ്പർ 8848538315. അടുത്തൊരു വിശ്വകർമ്മ യുവാവാണ്, സനൽ എന്നാണ് പേര്. 38 വയസ്സ്, SLC ITI ആണ്. ITI diploma ഉണ്ട്. പുണർതം നക്ഷത്രം, ആലപ്പുഴ ജില്ല. ജില്ല ഏതായാലും നോക്കാം. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് നടത്തുകയാണ്. അച്ഛൻ, അമ്മ, 3 സഹോദരിമാരുടെ കല്യാണം കഴിഞ്ഞു. സാധാരണക്കാരാണ്. ഇവരുടെ നമ്പർ 94000876, 9400087669. ഇതാണ് അവരുടെ നമ്പർ. ഓക്കെ, അപ്പം ഇത്രയും പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.